കേരളത്തിലെ കലാലയങ്ങളെ കാർന്നു തിന്നുന്ന അക്രമരാഷ്ട്രീയവും ലഹരി ഉപയോഗവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അത്താണി ഒയാസിസ് കൂട്ടായ്മ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. സീനിയർ സിറ്റിസൺ കൂട്ടായ്മയായ ഒയാസിസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ജനസേവ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു. വളർന്നു വരുന്ന തലമുറയിൽ മനുഷ്യത്വം പുലരണമെങ്കിൽ രാഷ്ട്രീയവും ലഹരിയും അവരിൽ നിന്നും എടുത്തു മാറ്റണമെന്ന് ജോസ് മാവേലി പറഞ്ഞു.
അധ്യാപകർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. അധ്യാപകർ വെറും നോക്കുകുത്തികളാവാണ്. അവർക്ക് ഇപ്പോൾ കുട്ടികളെ പേടിയാണ്, വിദ്യാർത്ഥികളെ പേടിയാണ്. അത് കാരണം വിദ്യാർത്ഥികൾക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കൂടിപ്പോയി. അവർക്ക് എന്തും ചെയ്യാവുന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ കലാലയങ്ങളിലെ രാഷ്ട്രീയം അർജന്റായിട്ട് നിർത്തണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റ തീരുമാനം എടുക്കണം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനം എടുക്കേണ്ടത് കലാലയങ്ങളിൽ, വിദ്യാലയങ്ങളിൽ ഒന്നും രാഷ്ട്രീയം വേണ്ട, ഒരു രാഷ്ട്രീയക്കാരും വേണ്ട. അങ്ങനെ വരുമ്പോൾ അധ്യാപകർക്ക് അവർക്ക് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ പറ്റും. അവർക്ക് നല്ല ശിക്ഷകൾ കൊടുത്ത് തന്നെ, കുറ്റം ചെയ്യുന്നവർക്ക് ശിക്ഷകൾ കൊടുത്ത് തന്നെ പഠിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ലഹരിയുടെ, രാസലഹരിയൊക്കെ അമിതമായി കൊണ്ടിരിക്കുകയാണ് കലാലയങ്ങളിലൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒരു ഇതെല്ലാം കണ്ടിട്ട് കണ്ടമട്ട് കാണിക്കുന്നില്ല ആരും. കാരണം വെച്ചാൽ എല്ലാവരും പേടിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അധ്യാപകർക്ക് ഒരു ധൈര്യം കിട്ടണമെങ്കിൽ കലാലയ രാഷ്ട്രീയം നിർത്തണം. കലാലയ രാഷ്ട്രീയം നിർത്തിയാൽ മാത്രമേ നമുക്ക് ഇതിനൊരു പരിഹാരം കാണുവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കലാലയ രാഷ്ട്രീയം നിർത്തുക, രാസലഹരിക്ക് അടിമകളായ വിദ്യാർത്ഥികളെല്ലാം അതിന് മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ എവിടെ നിന്നൊക്കെയാണ് ലഹരി സാധനങ്ങൾ വരുന്നത്, അതെല്ലാം കണ്ടുപിടിച്ചിട്ട് ഗവൺമെന്റ് അതിനുള്ള തക്കതായ ശിക്ഷകൾ കൊടുത്തുകൊണ്ട്, ഈ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് തക്കതായ ശിക്ഷകൾ കൊടുത്തുകൊണ്ട് അവർക്ക് ഒരു വലിയ ഒരു മോചനം കിട്ടാത്ത രീതിയിലുള്ള ശിക്ഷ കൊടുക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സീനിയർ സിറ്റിസന്റെ പേരിൽ ഞങ്ങൾ ഒരേ ഒരേ സ്വരത്തിൽ പറയുന്നു, കലാലയങ്ങളെ രാഷ്ട്രീയം നിർത്തലാക്കുക. അതോടൊപ്പം തന്നെ ലഹരിക്ക് അടിമയായ കുട്ടികളെ ഇവിടുന്ന് മാറ്റുക, ലഹരി സാധനം വിൽക്കുന്നവരെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യുക, അവരെ ശിക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ അർജന്റായിട്ട് സർക്കാർ ചെയ്യേണ്ടതാണ്.
നന്മതിന്മ തിരിച്ചറിയുന്നതിന് മുമ്പേ കുട്ടികളിൽ അക്രമവാസന അടിച്ചേൽപ്പിക്കപ്പെടുന്നതിനാലാണ് ഇന്ന് കലാലയങ്ങളിൽ രക്തം ചൊരിയുന്നത്. ഇതിന് അറുതി വരുത്തുവാൻ മാതാപിതാക്കൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഫോറം ഭാരവാഹികളായ advocate S Sukumar, K P Varghese, Johnny Jacob, C Y Mathew, V P Mathew, Kuttan, Kamala teacher, P Y Paulose, A P G Nair, Mary Antony, professor Kesavankutty തുടങ്ങിയവരും പങ്കെടുത്തു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.